അപ്പോൾ നമ്മുടെ സംശയത്തിലേക്ക് നമുക്ക് കിടാം. ഒന്നുകൂടെ പറയാം. പന്ത്രണ്ട് ഗുണം പതിനൊന്ന്, ഒന്ന് രണ്ട് രണ്ട് ഒന്ന്, ഈ ഒന്ന് ഇവിടെ എഴുതി എന്താണെന്നൊക്കെയാണെന്നുള്ളത് നമ്മുടെ സം- ഒന്ന് രണ്ട് രണ്ട്, ആ രണ്ട് ഇവിടെ എഴുതാതെ ഇവിടെ എഴുതി എന്താണ് ഓരോന്നൊന്ന് ഇതാ ഇവിടെ എഴുതി ഉത്തരമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടി രണ്ട്. അപ്പോൾ ഇതിനെ എങ്ങനൊരു ചോദ്യം വരുമ്പോൾ എങ്ങനെ ചെയ്യണമെന്നാണ് നമ്മൾ ഒന്ന് പരിശോധിക്കുക. ഇത് പന്ത്രണ്ട് എന്ന സംഖ്യ, പതിനൊന്ന് ഒന്ന് രണ്ട് സംഖ്യ. അപ്പോൾ ഈ പന്ത്രണ്ട് എന്ന സംഖ്യയിൽ ഒന്നിന്റെ സ്ഥാനവിലയും രണ്ടിന്റെ സ്ഥാനവിലയും നോക്കണം. അപ്പം സ്ഥാനവില തങ്ങളിലാണ് ഗുണിക്കേണ്ടത്. നമുക്ക് സ്ഥാനവില ഒന്ന് ഒന്ന് വിഘടിപ്പിച്ച് എഴുതാം. പന്ത്രണ്ടെന്ന് എഴുതുന്നതിന് നാം നമുക്കിതാ പത്ത് അധികം രണ്ട് എന്നും പതിനൊന്നിനെ പത്ത് അധികം ഒന്ന് എന്നും എഴുതാം. ഇത് നമുക്ക് മൾട്ടിപ്ലൈ ഗുണിച്ച് നോക്കാം. ഒന്നിനെ രണ്ട് കൊണ്ട് ഗുണിക്കുന്നു, രണ്ട് സ്വാഭാവികം, നമുക്ക് രണ്ട് കിട്ടി. പിന്നെ ഒന്നിനെ ഈ ഒന്ന് കൊണ്ട് ഈ പത്തിനെയാണ് ഗുണിക്കേണ്ടത്, അല്ലാതെ ഒന്നിനെയല്ല. ദാ ഈ കാണുന്ന ഒന്നിനെയല്ല, പത്തിനെയാണ് ഗുണിക്കേണ്ടത്. പത്തേ ഗുണം ഒന്ന് എത്ര? രണ്ട്. അതിന്റെ സ്ഥാനം അടിച്ച് പത്ത് ദാ ഈ ഒറ്റയുടെ സ്ഥലത്ത് ഇങ്ങനെ തന്നെ എഴുതാം. ഇനി പത്ത് കൊണ്ടാണ് രണ്ടിനെ ഗുണിക്കേണ്ടത്, അല്ലാതെ ഈ ഒന്ന് കൊണ്ട് ഈ രണ്ടിനെ അല്ല, അല്ല ഈ ഒന്ന് കൊണ്ട് ഈ രണ്ടിനെ അല്ല, ഈ പത്ത് കൊണ്ടാണ് രണ്ടിനെ നമ്മൾ ഗുണിക്കുന്നത്. പത്ത് ഗുണം രണ്ട് ഇരുപത്. ഇനിയോ പത്തുണ്ട്, പത്തിനെയാണ് ഈ പത്ത് കൊണ്ട് ഗുണിക്കുന്നത്. അപ്പോൾ എത്ര കിട്ടും? നൂറ്. അല്ല, ഈ മൂന്ന് ഒറ്റ പത്ത് നൂറ്. ഈ ഒന്ന് ദാ ഇവിടെ എഴുതിയതിന്റെ കാരണം മനസ്സിലായല്ലോ, ഇവിടെ നൂറാണ് വരുന്നത്. അപ്പോൾ നൂറ് നമുക്ക് കൂട്ടി നോക്കാം. രണ്ട് മൂന്ന് ഒന്ന്. ഈ ഗുണിച്ച രീതി ഇത് എളുപ്പ വഴിക്ക് വേണ്ടി നമ്മൾ പഠിക്കുന്നു ഒന്നോ രണ്ടോ ലൈനിൽ. ഇപ്പോൾ ഒന്ന് രണ്ട് ലൈനിൽ ഇത് അവസാനിക്കുമ്പോൾ ഇവിടെ ഇത്തരത്തിൽ ഗുണിക്കുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ലൈൻ. ഇതാണ് ഇതിന്റെ യഥാർത്ഥത്തിലുള്ള മൾട്ടിപ്ലിക്കേഷൻ. അതുകൊണ്ടാണ് നമ്മൾ ഈ സ്ഥാനം അങ്ങനെ മാറ്റി എഴുതുന്നത്. ഇത് ഒക്കെ മനസ്സിലായി എന്ന് ഏഹ്, വിശ്വസിക്കുന്നു. ഇത് ശരി എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണെന്നറിയാം. എന്നാലും അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഇനി അധികമായ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ബന്ധപ്പെട്ട കണക്കുമായിട്ടുണ്ട്. അത് അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണുന്നവരെ നന്ദി.